ഉള്ളൊഴുക്ക് എന്ന സിനിമ കണ്ടു. ഇന്നാണ് കാണാൻ പറ്റിയത്. കാണാൻ വലിയ ആഗ്രഹമുണ്ടായിരുന്നു. എന്താണത്, അത് നൽകുന്ന സന്ദേശം എന്താണെന്നും എന്തുകൊണ്ടാണ് ഉർവശിയുടെ കഥാപാത്രത്തിനെയൊക്കെ ഇത്രയും മതിപ്പോടെ ആളുകൾ കാണുന്നതെന്നുമൊക്കെ, ഉർവശിയുടെയും പാർവതിയുടെയും ഒക്കെ എന്തോ അതിൽ കാതലായിട്ടുണ്ട് എന്ന് തോന്നിയിരുന്നു. അതുകൊണ്ട് തന്നെ കാണാനൊരാഗ്രഹമുണ്ടായിരുന്നു. അതിലെനിക്ക് തോന്നിയത് എല്ലാ കഥാപാത്രങ്ങളും കുറ്റവും കുറവും ഉള്ളവരാണ്. അതൊക്കെ അവർ അംഗീകരിക്കുന്നുമുണ്ട്. ആരും എതിർക്കുന്നില്ല. ഞാനിത് ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞ് പിന്മാറുന്നില്ല. സത്യസന്ധതയാണ് ഏറ്റവും വലിയ മുഖമുദ്രയായിട്ട് അതിൽ തോന്നിയത്. പിന്നെ ജീവിതത്തിൽ മിക്ക മനുഷ്യരും കടന്നു പോകുന്ന ചില പാതകളാണ്. അതുപോലെ സ്ത്രീകളുടെ ബലഹീനതകൾ, സ്ത്രീകൾക്ക് സമൂഹം കൊടുക്കുന്ന കുറേ കെട്ടുപാടുകളും അതിനെയൊക്കെ സധൈര്യമെന്ന് പറയാം, സധൈര്യം നേരിടുന്ന പാർവതിയെയും ആണ് കാണുന്നത്. ഉർവശി അതൊക്കെ സഹിച്ച് വേറൊരു മുഖം മൂടി അണിഞ്ഞ് തൻ്റെ ജീവിതം വിജയമാണെന്ന് വരുത്തി തീർക്കാൻ ശ്രമിക്കുന്ന ഒരു യുവതി, അതും സമൂഹത്തിൻ്റെ ഒരു പ്രതിനിധി തന്നെയാണ്. പക്ഷേ ഈ പാർവതി ഒരു പുതിയ തലമുറയുടെയൊക്കെ ചെറിയൊരു തരി പ്രത്യാശയുമായിട്ടൊക്കെ ജീവിച്ച ഒരു പെൺകുട്ടിയാണ്. പക്ഷേ എന്നിട്ടും അവൾ സമൂഹത്തിൻ്റെ കെട്ടുപാടിനുള്ളിൽ ഒതുങ്ങേണ്ടി വരുന്നതാണ് അവസാനം കാണുന്നത്. കാര്യം അതാണ് സേഫ് എന്ന ഒരു സന്ദേശവും കൂടി ഇത് നൽകുന്നുണ്ട്. കാര്യം പാർവതി തൻ്റെ സ്നേഹത്തിൻ്റെ പിന്നാലെ ഒക്കെ പോവാൻ ഉദ്ദേശിച്ചെങ്കിലും ആണുങ്ങൾക്കും കൂടെ തൻ്റെ ഇടം വേണ്ടേ? ആണുങ്ങളിപ്പോഴും പെണ്ണുങ്ങളൊരു ഭാരമായും അവരെ നോക്കേണ്ടുന്ന ഒരു കടം, അതൊരു ബാധ്യതയായും അതുപോലെ അതിനായിട്ട് സ്ത്രീധനം ആഗ്രഹിക്കുകയും ഒക്കെ ചെയ്യുന്ന ഒരു വലിയ വിഭാഗം പുരുഷന്മാരുണ്ട്. അവരാണ് ഈ സമൂഹത്തിൽ ഒരുപാട് അനീതി ഉണ്ടാക്കുന്നത്. കാര്യം ഒരു പുരുഷനൊരു സ്ത്രീയെ നോക്കാൻ ശേഷിയുണ്ടെങ്കിൽ വിവാഹം കഴിക്കുക, അതല്ലെങ്കിൽ പുരുഷനും സ്ത്രീയും ഈക്വലായിട്ട് പങ്കിട്ടെടുക്കുക. സാമ്പത്തികമായാലും വീട്ടിലെ ചില ജോലിയായാലും കുട്ടികൾ വളർത്തുന്നതായാലും എല്ലാം ഒരു തുല്യ ബാധ്യതയുള്ള ഒരു സംരംഭമായി കാണണം വിവാഹത്തെ. അതിൽ പരസ്പരം ഇഷ്ടപ്പെട്ടും കൂടെ വിവാഹം കഴിക്കുകയാണെങ്കിൽ അത് അവിടെ പൂർണ്ണത വരുന്നു. വിവാഹം എന്ന് പറയുന്നത് ഒരു വണ്ടിക്കാള, ഒരു ഇരുചക്ര, ഒരു രണ്ട് കന്നുകാലികൾ വലിക്കുന്ന ഒരു വണ്ടി, അങ്ങനെയാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. കാര്യം അത് രണ്ടുപേരും കൂടെ ഒരുമിച്ച് നടക്കുന്നിടത്തോളം ഭാരം ലഘൂകരിച്ച് തോന്നും. ഒരാളൊന്ന് മടിച്ചാൽ മറ്റു ഭാരം മുഴുവനും മറ്റേയാളാണ് താങ്ങേണ്ടി വരുന്നത്. അപ്പോൾ ഒരുപോലെ വഹിച്ചു കൊണ്ടുപോയാൽ ജീവിതം വിജയിപ്പിക്കാം, സുഖമായാലും ദുഃഖമായാലും. അതുപോലെ സത്യസന്ധതയും വേണം. ഈ സിനിമയിൽ സത്യസന്ധതയൊക്കെ ധാരാളമുണ്ട്. എല്ലാവരും അവർ തെറ്റ് ചെയ്തെങ്കിലും അസത്യത്തിലൂടെ പലതും കൊണ്ടുവരണമെങ്കിലും ഒടുവിൽ അവർ സത്യം സമ്മതിക്കുന്നുണ്ട്. അമ്മ വരെ, അമ്മ ചെയ്തൊരു വലിയ തെറ്റ്, അച്ഛൻ ചെയ്ത തെറ്റ്, എല്ലാവരും തെറ്റ് തന്നെയാണ്. എല്ലാ അച്ഛന്മാരും, സമൂഹത്തിൽ അധിക വിഭാഗം അച്ഛന്മാരും ഇങ്ങനെയൊക്കെ തന്നെയാണ് പെൺകുട്ടികളെ വിവാഹം കഴിച്ചയക്കുന്നത്. അവരൊരു ഭാരമായിട്ട്, അതല്ലെങ്കിൽ കുടുംബത്തിന്റെ ഒരു ഉന്നതിക്കായിട്ടുള്ളത്, അങ്ങനെ ഏതെങ്കിലും ഒരു രീതിയിലൊരു പൊരുളായിട്ട് കാണുന്നത് തന്നെയാണ് ശരി. സ്ത്രീധനത്തോടൊപ്പം ഈ പെൺകുട്ടികളെയും ഒരു സ്ത്രീധനം വാങ്ങാനായിട്ട് ആണുങ്ങൾ വിവാഹം കഴിക്കുന്നു. ഒരു ഭാരം ഇറക്കി വയ്ക്കാനായിട്ട് പെൺകുട്ടികളെ മാതാപിതാക്കളും അയക്കുന്നു. അപ്പോൾ ആ സാമൂഹ്യ വ്യവസ്ഥിതി മാറിയാലേ പെണ്ണുങ്ങൾക്ക് നിലനിൽപ്പുള്ളൂ. അതിന് കാലം ഏറെ ചെല്ലേണ്ടി വരും. ഇപ്പോഴത്തെ തലമുറയൊക്കെ സ്വന്തമായിട്ട് ജോലിയൊക്കെ ഉണ്ടാക്കി പരസ്പരമൊക്കെ സഹകരിച്ച് ഈക്വലാണെന്നൊക്കെ വരുത്തി തീർക്കാൻ വളരെ ബദ്ധപ്പെടുന്നുണ്ട്. പക്ഷേ അത് ഒരുപാട് കാലം എടുക്കും, അത് ഈ തുല്യ പങ്കാളിത്തമൊക്കെ ഉണ്ടാവാനും സ്ത്രീയോടൊപ്പം പുരുഷനും, അല്ല പുരുഷനും സ്ത്രീയും ഒരേ പോലെ താങ്ങേണ്ടുന്നതാണ് ഒരു കുടുംബമെന്നും പരസ്പരം വിലമതിക്കാനും പുരുഷൻ സ്ത്രീയുടെ സ്ത്രീത്വത്തെയും സ്ത്രീ പുരുഷന്റെ പുരുഷത്വത്തെയും മതിക്കണം. സ്ത്രീകളെ കൊണ്ട് പറ്റുന്ന പലതും പുരുഷന് പറ്റുകയില്ല, പുരുഷനെ കൊണ്ട് പറ്റുന്ന പലതും സ്ത്രീക്ക് പറ്റും. അപ്പോൾ അത് അംഗീകരിച്ച് എന്നാൽ അന്യോന്യം സഹകരിച്ച് സഹായിച്ച് മതിപ്പ്, ഏറ്റവും വേണ്ടത് മതിപ്പ്, സത്യസന്ധത, ഇതൊക്കെ ഉണ്ടെങ്കിൽ നന്നായിട്ട് ജീവിക്കാം. അതിന് സമൂഹത്തെ എഡ്യൂക്കേറ്റ് ചെയ്യണം. സമൂഹം വരുന്ന തലമുറയിൽ ആ അറിവ് വളർത്തണം, എന്നാലേ രക്ഷയുള്ളൂ. അല്ലാതെ സമൂഹം പറഞ്ഞതുകൊണ്ടോ മറ്റാരെങ്കിലും പറഞ്ഞത് കൊണ്ടോ മാറ്റാൻ പറ്റുന്ന ഒന്നല്ല. സ്വയം തോന്നണം. സ്വയം തോന്നണമെങ്കിൽ അറിവുണ്ടാകണം. അറിവുണ്ടെങ്കിൽ വിദ്യാഭ്യാസത്തിലൂടെ ഇതൊക്കെ ഉൾക്കൊള്ളിക്കണം വിദ്യാഭ്യാസത്തിൽ. അങ്ങനെയുള്ളൊരു തലമുറയെ നമുക്ക് വിഭാവന ചെയ്യാം. ഏതിനും ഉള്ളൊഴുക്ക് കണ്ണു നനയിച്ചു. അവസാനം ശ്രീ പാർവതിയുടെ തീരുമാനം ആണ് ഏറ്റവും ഒരു നല്ല സന്ദേശം. ആ സന്ദേശം എന്ന് വെച്ചാൽ അതൊരു അംഗീകരിക്കലാണ്, സ്ത്രീക്ക് വേറെ നിലനിൽപ്പില്ല എന്ന്. സ്ത്രീ സത്യം തേടി അലഞ്ഞാൽ ദുർലഭമായിട്ടുള്ള ചില വഴികളിലൂടെ അത് കാണാൻ പറ്റുകയുള്ളൂ. ഇവിടെ പാർവതി ഉർവശിയുടെ നേർമ മനസ്സിലാക്കി. അതാണ് വേണ്ടത്. സ്ത്രീകൾ പരസ്പരം അംഗീകരിക്കുകയാണെങ്കിൽ പല പ്രശ്നങ്ങളും തീരും സമൂഹത്തിൽ.
ഇവിടെ ആദ്യമൊക്കെ പാർവതി ഉർവശിയെ ചോദ്യം ചെയ്യുന്നുണ്ട്, നിങ്ങൾ കപട മുഖം മൂടി വെച്ചുകൊണ്ടല്ലേ ജീവിച്ചത്, അങ്ങനെ ആയിരുന്നില്ല വേണ്ടത്, സ്നേഹിച്ച് ജീവിക്കേണ്ട ഒരു വിവാഹമായിരുന്നു തിരഞ്ഞെടുക്കേണ്ടത് എന്നൊക്കെ പറഞ്ഞ് ഉർവശിയുടെ ആ കീഴ്വഴക്കത്തെയൊക്കെ ചോദ്യം ചെയ്യുന്നെങ്കിലും ഒടുവിൽ പാർവതി അംഗീകരിക്കുകയാണ് ചെയ്യുന്നത് ഉർവശിയെ. അപ്പോൾ സാമൂഹ്യ വ്യവസ്ഥയ്ക്ക് അനുസരിച്ച് ജീവിച്ചാലേ ഒരു സ്ത്രീക്ക് സുരക്ഷിതത്വം കിട്ടൂ എന്നുള്ള ഒരു അർത്ഥവും കൂടി ഇതിലുണ്ട്. പക്ഷെ അതാണ് ശരിയും. ഇപ്പോഴത്തെ എപ്പോഴായാലും സമൂഹം അംഗീകരിക്കുന്ന ഒരു രീതിയിൽ രീതിയാണ് സ്ത്രീക്ക് സുരക്ഷിതത്വം നൽകുന്നത്. അതുപോലെ സാമ്പത്തികമായും ഉള്ള ഒരു അടിത്തറ വേണം ജീവിക്കാൻ മനുഷ്യർക്ക്. സ്നേഹത്തിൻ്റെ പിന്നാലെയൊക്കെ പോയ പണ്ട് മുത്തശ്ശിമാരും അമ്മമാരും ഒക്കെ ഭയപ്പെടുത്തുന്നത് അങ്ങനെയാണ്. പ്രേമവിവാഹത്തിനെയൊക്കെ നിരുത്സാഹപ്പെടുത്തിയിരുന്നത് എങ്ങനെയാണ് എന്ന് വെച്ചാൽ, അന്ന് ജോലിയൊന്നുമില്ലല്ലോ പെൺകുട്ടികൾക്ക്. അപ്പോൾ ആരെങ്കിലും കൂടെ ഇതുപോലെ പോയാൽ കഷ്ടപ്പെടുമെന്നൊക്കെ പറഞ്ഞ് ഒതുക്കി നിർത്തുമായിരുന്നു പെൺകുട്ടികളെ. ഇപ്പോഴത്തെ പെൺകുട്ടികൾ ജോലിയൊക്കെ ഉണ്ടാക്കി അതൊക്കെ മാറ്റിയെടുക്കുന്നുണ്ട് പതുക്കെ പതുക്കെ. അതില്ലാത്തിടത്തോളം കാലം ഇതാണ് അതിൻ്റെ ശരി.